നമ്മുടെ മനസ്സിനെ എങ്ങനെയാണോ സാത്വികമായിട്ടുള്ള മനസ്സ്, രാജസികമായിട്ടുള്ള മനസ്സ്, മാനസിക താമസികമായിട്ടുള്ള മനസ്സ് എന്ന് വിഭജിക്കുന്നത് പോലെ തന്നെയാണ് ആഹാരത്തെയും വിഭജിക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് ഈ നമ്മുടെ മനസ്സിലും ഇത്തരത്തിലുള്ള ഭാവങ്ങൾ ഉദ്ദീപിപ്പിക്കാൻ സാധിക്കുന്നർത്ഥം. അത്രത്തോളമാണ് മനസ്സും ഭക്ഷണവും തമ്മിലുള്ള ബന്ധം. ഈ ആഹാരത്തിൻ്റെ സു സ്ഥൂലമായിട്ടുള്ള ഭാവങ്ങൾ ശരീരത്തിലെ വിവിധ മലങ്ങളായിട്ടും ആഹാരത്തിൻ്റെ സൂക്ഷ്മഭാവങ്ങൾ ശരീരത്തിലെ ധാതുക്കളായിട്ടും ആഹാരത്തിൻ്റെ സൂക്ഷ്മതരങ്ങളായിട്ടുള്ള ഭാവങ്ങൾ മനസ്സായിട്ടും പരിണമിക്കണമെന്നാണ് പറയുക. അപ്പോൾ നമ്മളൊരു ഒരാൾ പത്ത് ദിവസം നിരാഹാരം ഇരിക്കണു, ഉപവാസം ഇരിക്കണമെന്ന് വിചാരിക്കാം. അങ്ങനെ ഇരിക്കുന്ന ആൾക്ക് അയാളുടെ ശരീരത്തിൻ്റെ ശേഷിക്കും ഒക്കെ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചിന്താശേഷിക്കും ഈ പറഞ്ഞിട്ടുള്ളതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. മുമ്പത്തെ പോലെ അദ്ദേഹത്തിന് വേണ്ട പോലെ തീരുമാനങ്ങളെടുക്കാനും മറ്റൊക്കെ പ്രയാസം ഉണ്ടാവും എന്നർത്ഥം. അപ്പോൾ ഇതാണ് ആഹാരത്തിന് മനസ്സിനുള്ള സ്വാധീനം എന്നർത്ഥം. ജീർണേ ഹിതം മിതം ചാധ്യാന വേഗയേ നീരയേത് ബലാത് ന വേഗിതോ അന്യകാരി സ്യാന്യജിത്വ സാധ്യമാമയം. നമ്മൾ മുൻപ് കഴിച്ചിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണം പൂർണ്ണമായിട്ടും ദഹിച്ചിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായ നിയമം. നമ്മൾ ഈ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണമെന്ന് പറയണത്. ആയുർവേദ വിധി പ്രകാരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നേരത്തെ ഭക്ഷണത്തിന് മാത്രമേ വിധിയുള്ളൂ. സായം പ്രാതർ മനുഷ്യാണ ഭോജനം വിധിചോദിതം. രാവിലെയും വൈകുന്നേരവും, രാത്രി എന്നല്ല പറഞ്ഞിരിക്കണത്, രാവിലെയും വൈകുന്നേരവുമാണ് രണ്ട് നേരം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരിക്കണം. അഗ്നിഹോത്രമിതം വിധി. അഗ്നിഹോത്രം എങ്ങനെയാണോ ചെയ്യണത് അതുപോലെയാണ് ഈ ആഹാരം കഴിക്കേണ്ടത് എന്നാണ് ആയുർവേദത്തിൻ്റെ വിധി. അപ്പോൾ ഈ രാ കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മുടെ ശരീരത്തിന് ഒരു കൃത്യ നമുക്കൊരു സമയമില്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ക്ലിപ്തമായിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശരീരം അതിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഈ പ്രധാനമായിട്ടും നമ്മുടെ ദഹനരസങ്ങളുടെ ഒരു ഭാഗം. ഹൈഡ്രോക്ലോറിക് ആസിഡും പെപ്സിനും ഒക്കെ വന്നിട്ട് നമ്മുടെ വയറിലിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് അത് കഴിക്കേണ്ട സമയത്ത്. അപ്പോൾ നമ്മളാ കഴിക്കണില്ല. അപ്പോൾ അങ്ങനെ കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? കുറേ നേരം കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറിലുള്ള ശ്ലേഷ്മ തരങ്ങൾ സ്തരങ്ങളെ മെല്ലെ മെല്ലെ തിന്നാൻ തുടങ്ങും. അങ്ങനെ തിന്ന് തിന്ന് അവസാനം എന്തുണ്ടാവും? ഈ നമുക്കതൊരു അൾസറായിട്ട് മാറും.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കുറേ നമ്മൾ വഴുകുകയാണെന്ന് വെക്കുക. അങ്ങനെ വഴുകുമ്പോൾ ഈ ആസിഡ് ഈ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ബ്ലേഡിൻ്റെ ഒരു കഷ്ണം നമ്മൾ ഈ ആസിഡിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മൂന്ന് മണിക്കൂർ കൊണ്ട് അത് തവിട് പൊടിയാവും. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ദഹനരസങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അത് അത്രയും സ്ട്രോങ് ആയിരിക്കുകയും വേണം, എന്തിന്? ശരിയായിട്ടുള്ള ദഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറേ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ച് ആഗിരണം ചെയ്യപ്പെടും. അങ്ങനെ ആഗിര ആഗിരണം ചെയ്യപ്പെടുന്ന ഈ ദഹനരസങ്ങൾ നമ്മുടെ രക്തത്തിൽ കലർന്ന് ആ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് പോവും. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ജോയിൻസ് സന്ധികളിലുള്ള ഈ കൊളാട്രൽ സർക്കുലേഷൻ മൂലം അവ അവിടെ ക്രമേണ സഞ്ചയിക്കാൻ തുടങ്ങും. അങ്ങനെ ക്രമേണ സഞ്ചയിക്കുന്ന സമയത്ത് എന്തുണ്ടാവും? അതൊരു വീക്കമായിട്ട് മാറും. ആദ്യം മുട്ടക്കൊന്ന് വീർക്കും, പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരാൻ തുടങ്ങും. പിന്നെ ക്രമേണ അത് ഡീജനറേഷനിലേക്ക് എത്തും, അതായത് ജീർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും. നമുക്കൊരു അസിഡിറ്റി ഉണ്ടായിട്ട് നമ്മളൊരു വൈദ്യന്മാരുടെ അടുത്തോ മറ്റോ പൂവോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ സാധാരണ കൊടുക്കും ശംഖഭസ്മം, ഒരു കാൽസ്യം കോമ്പൗണ്ട്. ഇംഗ്ലീഷുകാരും അത് തന്നെയാണ് കൊടുക്കുക. അപ്പോൾ ഈ മരുന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് അസിഡിറ്റീനെ ന്യൂട്രലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് അതേ സംവിധാനം നമ്മുടെ ശരീരത്തിലും പ്രവർത്തനക്ഷമമാവുകയാണ്. അപ്പോൾ ഈ സന്ധികളിലുണ്ടാവുന്ന ഈ നീരിനെ കളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഈ ആസിഡിനെ കളയാ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം അതിലുള്ള കാൽസ്യം, എല്ലിലുള്ള കാൽസ്യത്തിനെ ക്രമേണ റിലീസ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായി? അതൊരു എല്ലിന് ഡീജനറേഷൻ ഉണ്ടാവുന്നതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തും. അതിന് നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഞാൻ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പം ഇങ്ങനൊരു ചെറിയൊരു കാരണത്തുനിന്ന് വേണം ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് തീരണത് എന്നർത്ഥം.